വൈൽഡ് ലവ്. രചന ജാസ്മിൻ. അവതരണം salim karulai. Rudra, Ishu. പുറത്തുനിന്ന് മോഹന്റെ ശബ്ദം കേട്ട് വിഷു കൂമ്പിയടഞ്ഞ കണ്ണുകൾ വലിച്ചു തുറന്ന് ഡോറിന്റെ ഭാഗത്തേക്ക് നോക്കി. ഇച്ച, അച്ഛൻ വിളിക്കുന്നു. അവനെ നാവ് അവളുടെ മാറിൽ നൽകുന്ന അനുഭൂതിയിൽ അവളുടെ വാക്കുകൾ ചിഹ്നിച്ചിതറി. പക്ഷേ രുദ്രന്റെ ഭാഗത്തു നിന്നൊരു അനക്കവും ഉണ്ടായില്ല. അവൻ ചെയ്തുകൊണ്ടിരുന്നത് തന്നെ തുടർന്നു. ഈശോ. വീണ്ടും മോഹന്റെ ശബ്ദം. ഈശോ ഒന്ന് പിടഞ്ഞു. ആ അച്ഛാ. എങ്ങനെയൊക്കെയോ അവൾ ഇത്തിരി ഉറക്കെ പറഞ്ഞു. രണ്ടുപേരും താഴേക്കൊന്ന് വാ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വരാം. അവൾ പറഞ്ഞുകൊണ്ട് രുദ്രന്റെ മുഖം ഇത്തിരി ബലത്തിൽ പിടിച്ചുയർത്തി. എവിടെ ഒരു കുലുക്കമല്ല. അവളുടെ നെഞ്ചിൽ മുഖമമർത്തി കിടക്കുകയാണ്. ഈശു പിന്നെ അവൻ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാതെ അവന്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് കിടന്നു. കണ്ണുകൾ കൂമ്പിയടഞ്ഞു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. രുദ്രനെ നോക്കി ഹാളിലിരുന്ന മോഹൻ പോസ്റ്റ് താഴേക്ക് വരാൻ പറഞ്ഞ് പോന്നിട്ടിപ്പോ ഒരു മണിക്കൂർ കഴിഞ്ഞു. കണ്ണൻ വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് വരുമ്പോൾ മോഹനും ദേവിയും സെറ്റിയിരിക്കുന്നതാണ് കണ്ടത്. നിങ്ങൾ കിടന്നില്ലേ? കണ്ണൻ അവർക്കടുത്തേക്ക് വന്ന് ചോദിക്കുമ്പോൾ ദേവി മോഹനെ തുറിച്ചു നോക്കി. ഞാൻ രുദ്രനെ കാത്തിരിക്കാണ്. ഏട്ടനെവിടെ? കണ്ണൻ മുകളിലേക്ക് നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. ഞാൻ പോയി അവനെ വിളിച്ചതാ. റോണിയുടെ കാര്യം അവനോട് പറയണ്ടേ? എല്ലാം ഇപ്പൊ തന്നെ പറഞ്ഞ് തീരുമാനിക്കണം. ഇനി എന്തൊക്കെ പണികളുണ്ട്. ഈ ഷിപ്പ് വരാന്ന് പറഞ്ഞതാ. ഈ രാത്രിക്കോ? കണ്ണൻ മോഹനെ നോക്കി കളിയാക്കി ചോദിച്ചു. മോഹൻ അവനെ നോക്കി ഒന്ന് പുച്ഛിച്ചു. എൻ്റെ പൊന്നച്ഛ, നേരം 11 മണിയായി. ചേച്ചിയല്ലേ വരാന്ന് പറഞ്ഞത്, അല്ലാതെ ഏട്ടനൊന്നല്ലല്ലോ പറഞ്ഞത്. അമ്മയും അച്ഛനെ വിളിച്ചു പോയി ഉറക്കിക്കേ, അല്ലെങ്കിൽ നാളെ രാവിലെ ഏട്ടനെ എണീക്കുമ്പോഴും അച്ഛനെ ഇരുത്തിയിരിക്കുന്നുണ്ടാകും. ഞാൻ പറഞ്ഞതാ അവരിന് വരില്ലെന്ന്. മഹിയേട്ടൻ വന്നേ, നമുക്ക് പോയി കിടക്കാം, ബാക്കിയൊക്കെ ഇനി നാളെ സംസാരിക്കാം. കണ്ണൻ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അവന്റെ മുകളിലെ റൂമിലേക്ക് നടന്നു. പോകുന്ന പോകിൽ രുദ്രന്റെ അടഞ്ഞു കിടന്ന റൂമിന്റെ ഡോറിൽ അവനൊന്ന് നോക്കി. യാതൊരു അനക്കവുമില്ല. അവരെ പ്രതീക്ഷിച്ച് അവിടെ കാത്തിരുന്ന ഇരിക്കത്തേ ഉള്ളൂ എന്ന് അവൻക്കറിയാം. മഹിയേട്ടൻ എന്താ ഇന്ന് തന്നെ അതൊക്കെ പറഞ്ഞ് തീരുമാനിക്കണമെന്നൊരു വാശി? അതിനൊക്കെ ഇനിയും ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. അതുകൊണ്ട് അവർ രുദ്രൻ താഴേക്ക് ഇറങ്ങി വരാഞ്ഞത്. റൂമിലേക്ക് വന്ന് കിടക്കാൻ ഒരുങ്ങുമ്പോൾ ദേവി പറഞ്ഞു. മോഹൻ അതിനൊന്ന് ചിരിച്ചു. എന്തോ എനിക്കാകെ കൂടി ഒരു പരവേശം. മോളനെ എത്രയും വേഗം ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നാലേ എനിക്ക് സമാധാനാവുള്ളൂ. മോഹൻ പറയുമ്പോൾ ദേവി ഒന്ന് ചിരിച്ചു. അവളോട് മോഹൻക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. എന്നോ എത്രയോ വർഷങ്ങളായി ഉള്ളിൽ കണ്ട ഒരു സ്വപ്നമാണിത്. ഋതുവിനെ മകന് വേണ്ടി ആലോചിച്ചതും മോഹൻ തന്നെയാണ്. അത് നടക്കുന്ന സന്തോഷമാണ് ആ മുഖത്ത്. ഈശുവിന് ഞാൻ കഴിഞ്ഞ ആരുള്ളൂ, അവൾ എൻ്റെ മകളാ. പക്ഷേ ആ കുട്ടി അങ്ങനെ ആവില്ല, അവൾ അച്ഛൻ മകളാകും അല്ലേ മഹിയേട്ടാ? മഹിയേട്ടനോട് ആ കുട്ടി കാണിക്കുന്ന സ്നേഹമൊന്നും ഞങ്ങളോടുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഋതുവിനെ കുറിച്ച് ദേവി പറയുമ്പോൾ മോഹനൊന്ന് ചിരിച്ചു. സത്യമാവും, കാരണം അവളെ സംബന്ധിച്ച് അവൾക്കെല്ലാം നൽകിയത് മോഹനാണ്. അപ്പോൾ ആ സ്നേഹം അവൾക്ക് എന്നും കാണും.
അതിലെനിക്ക് യാതൊരു സംശയവുമില്ല. ഈശുവിന് നിന്നെയാണെങ്കിൽ ഋതുവിന് എന്നെയാവും ഇഷ്ടം. മോഹൻ ചിരിയോടെ തന്നെ ദേവിയുടെ ആ വാക്കുകളെ സമ്മതിച്ചു. ദേവി ഒന്ന് ചിരിച്ചു. അങ്ങനെ മതി. ഇനി വരാൻ പോകുന്ന ആളെങ്ങനെയാണാവോ? ദേവി നിച്ചുവിനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് മോഹൻ അധികം ആലോചിക്കേണ്ടി ഒന്നും വന്നില്ല. അതെന്താ ഇത്ര ആലോചിക്കാൻ? നിച്ചുവിന് അവളുടെ ചേച്ചിയില്ലേ, അതുകൊണ്ട് നിച്ചുവിന് ഇശുവിനെ ആവും ഇഷ്ടം. കണ്ണൻ്റെ പെണ്ണിന് ഇനി ആരാണാവോ ഇഷ്ടം? മോഹൻ പറയുമ്പോൾ ദേവി ചിരിയോടെ പറഞ്ഞു. പിന്നെ ഒന്നും മിണ്ടാതെ ബെഡിൽ കിടന്നു. രണ്ടുപേരൊന്നും മിണ്ടിയില്ല. 4 ആൺമക്കൾ, ഒരു പെൺകുട്ടിക്ക് എത്രയോ കൊതിച്ചിട്ടുണ്ട്. ഇപ്പം 3 പെൺകുട്ടികളെ ദൈവം തന്നു. ഇനി ഒരാൾ കൂടി. അതെങ്ങനെയാണാവോ? നിലവിലുള്ള 3 പേരും നല്ല കുട്ടികളാണ്. ദൈവം അറിഞ്ഞു തന്ന മരുമക്കൾ. ഇനി ദൈവം കണ്ണന് വേണ്ടി കാത്തുവെച്ചതും അതുപോലെ തന്നെ നല്ല കുട്ടിയായാൽ മതി. മോഹന്റെയും ദേവിയുടെയും മനസ്സിലെ ചിന്തകൾ മുഴുവൻ അതായിരുന്നു. എത്ര വർഷം കഴിയണം, പക്ഷേ അവരുടെ ചിന്തകൾ മുഴുവൻ അതൊക്കെ തന്നെയായിരുന്നു. യിശുവും രുദ്രനും ആ കിടത്തം തന്നെ കിടക്കുവാണ്. ഇനി ഒരു ഉമ്മ തന്നാലോ? അതിനവളൊന്ന് ചിരിച്ചു. ഒരു ഉമ്മ തരാൻ വന്നവനാണ് 1000 ഉമ്മ തന്നിട്ട് മതിയാവാത്ത പോലെ കിടക്കുന്നത്. അവളൊന്ന് ചിരിച്ചു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ രണ്ട് കൈകളും ഉയർത്തി. വാ. ഈശോ അവനെ വിളിച്ചതും രുദ്രൻ അവളുടെ നേരെ ഉയർന്നു വന്ന് അവളുടെ നെഞ്ചിൽ തലവെച്ച് അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. യിശുവിൻ്റെ രണ്ട് കൈകളും അവൻ അവളുടെ ശരീരത്തിലേക്ക് കൂടുതൽ കൂടുതൽ അമർത്തി വെച്ചു. ഇച്ചാ, I love you ഉമ്മ പറഞ്ഞുകൊണ്ട് അവൻ്റെ തലമുടിയിൽ അമർത്തി ചുംബിച്ചു അവൾ. അവൾ ചുംബിച്ച ശബ്ദം അവൻ്റെ ചെവിയിൽ പതിഞ്ഞു. അവനൊരു ചിരിയോടെ മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ചുണ്ടിൽ നിറഞ്ഞ ചിരിയുമായി അവനെ തന്നെ നോക്കി കിടക്കുവാണ്. ഞാൻ എന്താ ഹാപ്പിയാണെന്ന് അറിയിച്ചാ? ഞാൻ ഒരിക്കൽ പോലും ആഗ്രഹിക്കാത്ത ലൈഫായിരുന്നിട്ട് പോലും ഈ ലൈഫിൽ ഞാൻ എത്ര ഹാപ്പിയാണെന്ന് അറിയോ? എന്നെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്ന അമ്മ, അച്ഛൻ, ചേച്ചിയെ പോലെ എന്നെ കാണുന്ന കണ്ണനും റോണിയും, അനിയത്തെ പോലെ സ്നേഹിക്കുന്ന ഏട്ടനും, അതിനൊക്കെ പുറത്ത് എന്നെ എങ്ങനെ സ്നേഹിച്ചു കൊല്ലുന്ന നിച്ച. അവസാനം പറഞ്ഞു വന്നപ്പോഴേക്കും അവളുടെ വാക്കുകളൊക്കെ ഇടറിയിരുന്നു. കരയാനാണോ ഇങ്ങനെയൊക്കെ ഇപ്പോൾ പറയണത്? കരഞ്ഞിട്ട് ഇപ്പോൾ കുറേ ദിവസമായല്ലോ അല്ലേ? രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി കടുപ്പിച്ച് ചോദിച്ചതും അവൾ അവൻ്റെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ മുട്ടിച്ചിരുന്നു. ബാക്കി അവൻ ഏറ്റെടുത്തു. അവളുടെ ചുണ്ടുകളെ നുണഞ്ഞിറക്കുമ്പോൾ അവൻ്റെ കൈകൾ പിന്നെയും പിന്നെയും അവളിൽ പലതും തിരഞ്ഞുകൊണ്ട് ഓടി നടന്നു. ആ രാത്രിയുടെ ഏതോ യാമത്തിൽ രണ്ടുപേരിലും ഉറക്കം തഴുകി. രുദ്രൻ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവൾ ഉറക്കത്തിലേക്ക് വീണു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും. അമ്മ, ചേച്ചി എണീറ്റില്ലേ? രാവിലെ അടുക്കളയിലേക്ക് വന്നുകൊണ്ട് കണ്ണൻ ചോദിക്കുമ്പോൾ ദേവി അവനും തിരിഞ്ഞു നോക്കി. കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി എങ്ങോട്ടോ പോകാൻ റെഡിയായിക്കൊണ്ടുള്ള വരവാണ്. അവൻ്റേതായ വല്ല ആവശ്യവും കാണും, അല്ലെങ്കിൽ ഇത്ര നേരത്തെ എഴുന്നേൽക്കില്ല. യേശുവിനെ അവൻ്റെ റൂമിലേക്ക് വിട്ടാൽ അവളാണ് കുത്തിപ്പൊക്കി എണീപ്പിക്കുന്നത്. ഇല്ല.
അല്ലെങ്കിൽ ഏട്ടമുള്ള ദിവസം ചേച്ചി ഒന്ന് കാണി കാണാൻ കിട്ടില്ല. എനിക്കിന്ന് മാച്ച് ഉണ്ട്, ചേച്ചിയെ കണ്ടിട്ട് ഇറങ്ങിയാലേ ശരിയാവുള്ളൂ. അമ്മ ഒന്ന് പോയി വിളിച്ചേ. പിന്നെ എനിക്കതല്ലേ പണി, ആവശ്യം നിന്റെയല്ലേ, നീ പോയി വിളിച്ചോ. ദേവി പറയുമ്പോൾ കണ്ണൻ ഒന്നും മിണ്ടാതെ ഹാളിലേക്ക് തന്നെ നടന്നു. കണ്ണാ ഒന്ന് നിന്നേ. പിന്നിൽ നിന്ന് ദേവി വിളിച്ചതും അവനൊന്ന് നിന്നു. നീ ഹൃദുവിനെ എന്താ വിളിക്കാൻ പോകുന്നത്? ആദ്യം വിവാഹം കഴിഞ്ഞ ഏട്ടൻ്റെ ഭാര്യ ഏട്ടത്തി എന്നല്ലേ വിളിക്കുക, അതുകൊണ്ട് ഏട്ടത്തി എന്ന് വിളിക്കും. കണ്ണൻ പെട്ടെന്ന് ദേവിക്കുള്ള മറുപടി കൊടുത്തു. ദേവി അതിനൊന്ന് ചിരിച്ചു. അപ്പൊ പിന്നെ യേശുവിനെ നീ ഏട്ടത്തിന്ന് വിളിച്ചാൽ മതി. അതെന്താ അങ്ങനെ? ചേച്ചിയെ ഞാൻ ചേച്ചിയെന്ന് വിളിച്ച് ശീലിച്ചു, ഇനിയത് മാറ്റാൻ പറ്റില്ല. അവൻ ഇഷ്ടക്കേടോടെ തന്നെ പറഞ്ഞു. ഒരു ചേച്ചിയെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആ പ്രാർത്ഥന കേട്ട പോലെ ഈശ്വരൻ തന്നതാണ് യേശുവിന്. അതുകൊണ്ട് ആ ഒരു സ്നേഹമാണ് അവളോട്. അതുകൊണ്ട് തന്നെ നാവിൽ ചേച്ചി എന്നേ വരൂ. കണ്ണ, ഇനി അതൊക്കെ നോക്കണം. രണ്ടുപേരും നിനക്ക് ഏട്ടത്തിമാരാണ്. രണ്ടുപേരെയും നീ ഒരുപോലെ നോക്കണം. വിളിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ ഒരുപോലെ വേണം. അവർക്കിടയിൽ ആരാണ് മുന്നിൽ ആരാണ് താഴെ എന്നൊരു ചിന്ത വരാൻ പാടില്ല. അതുകൊണ്ട് ആദ്യം ഒരുപോലെ തന്നെ വിളിച്ചുകൊണ്ടായിക്കോട്ടെ. ദേവി ഗൗരവത്തിൽ പറയുമ്പോൾ കണ്ണൻ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. ഇനിയുള്ള പോലെയല്ല, കുറച്ചൊക്കെ ടാസ്ക്കാണ് കാര്യങ്ങളെന്ന് അവന് മനസ്സിലായി. കണ്ണൻ പിന്നെ ആരെയും കാത്തു നിന്നില്ല. അവന് വേണ്ടത് പാത്രത്തിലേക്കിട്ട് അവൻ കഴിക്കാനിരുന്നു. അല്ലെങ്കിൽ എല്ലാവരും ഒപ്പം ഇരുന്ന് കഴിക്കണമെന്നൊന്നും ദേവിക്ക് നിർബന്ധം പിടിക്കില്ല. ആരുടെയാണ് കഴിയുന്നത്, ആർക്കാണോ വിശക്കുന്നത്, അവർ വന്ന് അവർക്കൊക്കെ വേണ്ടത് കഴിക്കാം. എന്നാൽ എല്ലാവരുമുള്ള സമയവും സന്ദർഭവുമാണെങ്കിൽ എല്ലാവരും ഒപ്പമിരിക്കും. രാവിലെ അധിക ദിവസവും അങ്ങനെ തന്നെയാവും. ഇന്ന് കണ്ണൻ നേരത്തെ പോവാനുള്ളത് കൊണ്ട് അവൻ കഴിക്കാൻ തുടങ്ങി. ആ സമയം തന്നെ റോണിയും റെഡിയായി വന്നു. നീ എന്താ നേരത്തെ? ഒരു കുപ്പി തണുത്ത വെള്ളവുമായി അടുക്കളയിൽ നിന്നും വരുന്ന ദേവി റോണിയെ കണ്ടതും ചോദിച്ചു. വെള്ളം കണ്ണനുള്ളതാണ്. ദേവി പഠിപ്പിക്കാത്തൊരു ശീലം ഇതാണ്. 4 മക്കൾക്കും തണുത്ത വെള്ളം വേണം. ഫ്രിഡ്ജിൽ വെച്ചത് മാത്രമേ കുടിക്കൂ, എന്നാലേ നാലിൻ്റെയും ദാഹം മാറൂ. കയറി വന്ന ഒരുത്തി ഒട്ടും മോശമല്ല, അവളും അങ്ങനെ തന്നെയാണ്. ദേവി മാറ്റാൻ ശ്രമിച്ചിട്ടും ആ ശീലം മാറിയിട്ടില്ല. ഏത് മഴയിലും തണുത്ത വെള്ളം മാത്രമേ കുടിക്കൂ. ഇന്നൊരു ഓപ്പറേഷനുണ്ട്, നേരത്തെ ഇറങ്ങണം. റോൺ അതും പറഞ്ഞുകൊണ്ട് ചെയർ നീക്കിയിട്ട് അതിലേക്കിരുന്നു. കമിഴ്ത്തി വെച്ച പാത്രമെടുത്ത് നേരെ വെച്ചുകൊണ്ട് അതിലേക്ക് അവൻ വേണ്ടത് വിളമ്പി. ദേവി രണ്ടുപേരും കഴിക്കുന്നത് നോക്കി അവരുടെ അടുത്തിരുന്നു. റോണ. ദേവി വിളിക്കുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കെ അവനൊന്ന് മൂളി മുഖം ഉയർത്തി ദേവിയെ നോക്കി. കണ്ണൻ കണ്ണു മാത്രം ഉയർത്തി ദേവിയെ നോക്കി. വല്ല പേര് മാറ്റി വിളിക്കുന്നതോ ഉറപ്പിക്കുന്നതോ പറയാനാവും. രാവിലെ എണീറ്റപ്പോൾ തന്നെ അതാണല്ലോ പറഞ്ഞത്. റോണ, വയസ്സ് കൊണ്ട് ഈശ നിന്റെ ഇളയതാണ്, പക്ഷേ സ്ഥാനം കൊണ്ട് അവൾ നിന്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. ആ, ഇതാ അത് തന്നെ. എൻ്റെ പൊന്നമ്മേ, അമ്മയ്ക്ക് എന്തിൻ്റെ കേടാ? രാവിലെ തന്നെ അത് വിളിക്കരുത് ഇത് വിളിക്കരുത്, ഒരുമാതിരി തള്ള വൈബ് കൊണ്ട് ഇറങ്ങിയിരിക്കുക. കണ്ണൻ പറയുമ്പോൾ റോണൊന്ന് ചിരിച്ചു. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിൽ ദേവി പറഞ്ഞു വരുന്നത് അവൻ ഊഹിക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. ദേവി കണ്ണനെ നോക്കി കണ്ണുരുട്ടി. ആ തള്ള വൈബ് എന്ന് പറഞ്ഞത് പറ്റിയിട്ടില്ല, അതാണ് ആ നോട്ടം അങ്ങനെ.
അങ്ങനെയല്ല കണ്ണാ, ഇനി നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണം. ഇതുവരെ മരുമക്കളായിട്ട് ഈശു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് പറഞ്ഞാലും അവൾക്കൊരു കുഴപ്പമില്ല. ഇനി അങ്ങനെയല്ലല്ലോ, ആ സ്ഥലത്തേക്ക് ഒരു പെൺകുട്ടി കൂടി വരുമല്ലേ. അപ്പൊ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണം. ഏതൊക്കെ ശ്രദ്ധിക്കണം? ആദ്യം അത് പറ. കണ്ണൻ കഴിപ്പും നിർത്തി ചെയറിലേക്ക് ചാരിയിരുന്നു. ഇനി ദേവി പറയുന്നത് മുഴുവൻ കേട്ടിട്ടേ കഴിക്കൂ. ഈശുവിന് നിന്നേക്കാൾ വയസ്സ് കുറവായതുകൊണ്ട് നീ അവളെ പേരാണ് വിളിക്കുന്നത്. പക്ഷേ ഋതുവിന് അങ്ങനെയല്ലല്ലോ. അവൾ യിഷുവിനേക്കാൾ ഇളയതല്ലേ. അവൾ ഏട്ടത്തി എന്ന് തന്നെയാവും വിളിക്കുന്നത്. നീ പേര് നിന്റെ ഭാര്യ ഏട്ടത്തി എന്ന് വിളിക്കുന്നത് ശരിയല്ല. കേൾക്കുന്നവരെന്ത് കരുതും? ദേവി പറഞ്ഞ് പൂർത്തിയാക്കില്ല. അതിന് കഴിഞ്ഞില്ല. എങ്ങനെ പറയും? മുന്നിലിരിക്കുന്ന രണ്ട് മക്കളും കഴിക്കൽ നിർത്തി ചെയറിലേക്ക് ചാരി കൈകൾ മുന്നിലെ ടേബിളിലേക്ക് നീട്ടി വെച്ച് ദേവിയെ തന്നെ നോക്കിയിരിക്കുവാണ്. രണ്ടെണ്ണത്തിനും ദേവി പറഞ്ഞ തീരെ പിടിച്ചില്ലെന്ന് അവരുടെ മുഖത്ത് തന്നെയുണ്ട്. അമ്മയുടെ പ്രശ്നം എന്താ? മറ്റുള്ളവരെന്ത് കരുതും, എന്ത് പറയും, അതൊക്കെയാണോ? കണ്ണന്റെ ശബ്ദത്തിൽ ഇത്തിരി ഗൗരവം കലർന്നിരുന്നു. ചെക്കൻ ചാളി പറഞ്ഞ് വികൃതി കളിച്ച് നടക്കുമെങ്കിലും പറ്റാത്ത എന്തെങ്കിലും കണ്ടാലോ കേട്ടാലോ വല്ലാത്തൊരു സ്വഭാവമാണ്. ദേവി ഒന്നും മിണ്ടിയില്ല. രണ്ടും കൂടെ നല്ല മറുപടി തരുമെന്ന് അറിയാം. മറ്റുള്ളവരുടെ കാര്യം നോക്കണ്ട, വിളിക്കുന്ന ഞങ്ങളുടെ ഇഷ്ടവും വിളി കേൾക്കുന്നവരുടെ ഇഷ്ടവും നോക്കിയാ പോരെ. ഞാൻ ചേച്ചിയെ ചേച്ചിയെന്ന് മാത്രമേ വിളിക്കൂ. ഏട്ടത്തിയെ ഞാൻ വിളിക്കാൻ ശ്രമിച്ചിരുന്നു. ആ വിളിക്ക് ചേച്ചിയെന്ന് വിളിക്കുമ്പോൾ കിട്ടുന്ന ആത്മാർത്ഥതയില്ല. ചേച്ചിക്ക് പോലും ഞാൻ ഏട്ടത്തിയെന്ന് വിളിക്കുന്നത് ഇഷ്ടമായിട്ടുണ്ടാവില്ല. വെറുതെ എന്തിനാ ഞാൻ കഷ്ടപ്പെട്ട് ആ പേര് മാറ്റുന്നത്? അതിലൊരു കാര്യമല്ല. പിന്നെ ഇവൻ കെട്ടാൻ പോകുന്ന ചേച്ചി, അവരെയും ഞാൻ ചേച്ചിയെന്ന് വിളിക്കൂ. അപ്പൊ പ്രശ്നം തീർന്നില്ലേ? അങ്ങനെ മതി, ചേച്ചി മതി. കണ്ണൻ ഒരിക്കലും അവൻ്റെ അഭിപ്രായം മാറില്ലെന്ന പോലെ അവൻ്റെ തീരുമാനം പറഞ്ഞു. ദേവി ഒന്നും മിണ്ടാതെ റോണയുടെ മുഖത്തേക്ക് നോക്കി. എന്നെ നോക്കണ്ട, എനിക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് അവർ പറയുന്നത് കേട്ട് ഞാൻ വിളിക്കുന്നത് ഞാൻ മാറ്റാൻ പോകുന്നില്ല. എനിക്കിഷ്ടം വിഷു എന്ന് വിളിക്കുന്നത് തന്നെയാണ്. ഞാൻ അങ്ങനെ മാത്രമേ വിളിക്കൂ. അവളെ കണ്ട മുതൽ അനിയത്തിയായി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ആ സ്നേഹമൊക്കെ ഏട്ടത്തി എന്ന വിളിയിൽ എനിക്കോ ഇഷുവിനോ കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇഷു എന്ന് മാത്രമേ വിളിക്കൂ. പിന്നെ ഹൃതിക, ആ കുട്ടിക്ക് എന്താണോ വിളിക്കാൻ തോന്നുന്നത് അത് വിളിക്കാനുള്ള എല്ലാ അധികാരവും ഉണ്ട്, അവകാശവും ഉണ്ട്. ഞാൻ വിളിക്കുന്നത് തന്നെ ആ കുട്ടിയും വിളിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. അതുകൊണ്ട് അമ്മ ഈ കാര്യം എന്നോട് ഇനി പറയരുത്. റോണയും അവൻ്റെ തീരുമാനം പറഞ്ഞു. ഇനി വോയിസ് ഇല്ലാത്ത വിധം ദേവിയുടെ വാടഞ്ഞു. ഒളിഞ്ഞും തെളിഞ്ഞും കുടുംബത്തിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരും. അതൊഴിവാക്കാനാണ് രണ്ടെണ്ണത്തിനോടും അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അതിന് മറുപടി ഇല്ലാത്ത വിധം വാടച്ച് കളഞ്ഞു. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ ഞങ്ങളിത് കഴിച്ചോട്ടെ. ഓ, അവൻ്റെ ചോദ്യം കേട്ടാ തോന്നും അവൻ്റെ കൈ ഞാൻ കെട്ടി വെച്ചിരിക്കുവാണെന്ന്. കണ്ണനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ദേവി ചേറിയെന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. അമ്മയോട് ആരെങ്കിലും ഇതിനെക്കുറിച്ച് ചോദിക്കാൻ വന്നാ ഞങ്ങളുടെ അടുത്തേക്ക് വിട്, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പിന്നിൽ നിന്നും കണ്ണൻ ഉറക്കെ പറയുമ്പോൾ ദേവി ചവിട്ടിക്കുരുക്കി അകത്തേക്ക് നടന്നു. അത് കണ്ട് റോണയും കണ്ണനും പൊട്ടിച്ചിരിച്ചു. ആ ചിരി കണ്ടുകൊണ്ടാണ് ഇശു രുദ്രൻ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്നത്.